നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ്, അതായത് അതിനകത്ത് വരുന്നതാണ് യു പിയിലെ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങൾ. ഈ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിനകത്ത് വരുന്ന ഏറ്റവും പ്രാധാന്യമേറിയ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, ഒന്ന് റായ്ബറേലി, മറ്റൊന്ന് അമേത്തി. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണ്, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ജനങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് വിജയഭാവുകങ്ങളുമായി കേരളത്തിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് നിരവധി പേർ എത്തിയിരുന്നു. അതിനകത്ത് Wayanad Kalpetta M L A ആയ ടി സിദ്ദിഖും Sultan Bathery M L A ആയിട്ടുള്ള I C ബാലകൃഷ്ണനും ഒക്കെ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. വണ്ടൂർ എം എൽ എ ആയിട്ടുള്ള എ പി അനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്തു. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, അവിടുത്തെ ബി ജെ പി നേതാവിന് അവിടെ മത്സരിക്കണം എന്ന് പോലുമില്ല. അതിന് കാരണമാകുന്നത് ബി ജെ പിക്കിടയിലെ പടലപ്പിണക്കങ്ങൾ തന്നെയാണ്. ബി ജെ പി നേതാവ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്, താൻ രാഹുൽ ഗാന്ധിക്കെതിരെ വിജയിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ എന്തിനാണ് അവിടെ പ്രചരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി നേതാക്കൾ വരുന്നത്? ഒരു ജയസാധ്യതയുമില്ലാത്ത മണ്ഡലം, അതിന് എന്ത് തെറ്റാണ് താൻ ചെയ്തത് എന്ന രീതിയിലേക്കൊക്കെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. റായ്ബറേലിയിൽ അത്രമേൽ വിജയപ്രതീക്ഷയോടെ രാഹുൽ ഗാന്ധി നീങ്ങുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് ഉയർത്താൻ വേണ്ടി സമാജ്വാദി പാർട്ടിയും അഹോരാത്രമായി പണിപ്പെടുന്നു. അമേത്തി, ബാന്ദ, ബർബാങ്കി, ഫൈസാബാദ്, ഫത്തേപൂർ, ഗോണ്ട, ഹമീർപൂർ, ജലാവുൻ, ഝാൻസി, കൈസർഗഞ്ച്, കൗശാംബി, ലക്നൗ, മോഹൻലാൽഗഞ്ച്, റായ്ബറേലി തുടങ്ങിയ പതിനാല് ലോക്സഭാ സീറ്റുകളാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഇതിൽ കൃത്യമായി നോക്കിയാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ പതിമൂന്നിടത്തും ബി ജെ പിയാണ് ജയിച്ചതെങ്കിൽ ഇത്തവണ അതിൽ രണ്ടെണ്ണമെങ്കിലും നേടിയാൽ അത് മഹാത്ഭുതം എന്ന രീതിയിലാണ്. ആകെ പ്രതീക്ഷ ലക്നൌവിലും ഝാൻസിയിലും മാത്രമാണ്. ബാക്കി എല്ലാ മേഖലയിലും അതിശക്തമായിട്ടുള്ള ഇന്ത്യ മുന്നണി മുന്നേറ്റം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നമുക്കറിയാം, ഫത്തേപൂർ മണ്ഡലത്തിൽ നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ബി ജെ പിയുടെ എം പി സാധ്വി നിരഞ്ജൻ ജ്യോതിയാണ് മത്സരിക്കുന്നത്. അവർക്കെതിരെ സമാജ്വാദി പാർട്ടിയുടെ യാദവ വിഭാഗത്തിലല്ലാത്ത ഒ ബി സി മുഖമായിട്ടുള്ള നരേഷ് ഉത്തം പട്ടേൽ മത്സരിക്കുകയാണ്. നമുക്കറിയാം, യാദവർക്കും മുസ്ലിങ്ങൾക്കുമാണ് കൃത്യമായി സമാജ്വാദി പാർട്ടി ടിക്കറ്റ് അനുവദിക്കുന്നതെന്നും അവർക്കാണ് ആധിപത്യമെന്നും പറഞ്ഞു നടന്ന ബി ജെ പിക്ക് വലിയ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ബി ജെ പി യാദവരല്ലാത്ത സ്ഥാനാർത്ഥികളെ നിർത്തി മാക്സിമം പോളറൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന നീക്കങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞ് കെട്ടടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഇതെല്ലാം കൃത്യമായ ചടുലമായ നീക്കത്തോടെ തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത് മാത്രമല്ല, കൈസർഗഞ്ചിൽ കരൺ ഭൂഷൺ സിംഗാണ് മത്സരിക്കുന്നത്. അതായത് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിൻ്റെ മകൻ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് വലിയ വിവാദകരമായ ആരോപണങ്ങൾ നേരിടുകയും അദ്ദേഹത്തിന് ഗുസ്തി അസോസിയേഷൻ, അതായത് റെസ്ലിംഗ് അസോസിയേഷൻ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് പറഞ്ഞ് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾ അവർ നദീതീരത്ത് മെഡലുകൾ ഒഴുക്കിയ സംഭവം ഈ രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു. അദ്ദേഹം പറയുന്നത് തൻ്റെ മകനെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ്. എന്നാൽ കൃത്യമായി തന്നെ അവിടെ ഭഗത് രാം മിശ്ര, സമാജ്വാദി പാർട്ടി നേതാവായ ഭഗത് രാം മിശ്ര റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, പതിനാല് ലോക്സഭാ മണ്ഡലങ്ങൾ ഇതിനോടകം പോകുമ്പോൾ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ബി ജെ പിക്ക് ഒരു വാട്ടർലൂ തന്നെയായിരിക്കും. ബി ജെ പിയുടെ സമ്പൂർണ്ണ പരാജയമായിരിക്കും അഞ്ചാം ഘട്ടം മുതൽ ഇനി അങ്ങോട്ടുള്ളത് എന്ന് കൃത്യമായി പറയാവുന്ന കണക്കുകളിലേക്കാണ് ഇപ്പോൾ ബി ജെ പി കൂപ്പുകുത്തി വീണിരിക്കുന്നത്.